അപ്പൊ തുടങ്ങാം അല്ലേ?
എല്ലാവരും പറയും പേളി മെച്ചുവർ ആവുന്ന വിചാരിക്കും. പക്ഷെ എന്റെ സാരി ഉടുത്തുന്നല്ലാണ്ട് എന്റെ അകത്ത് ഞാൻ ഇപ്പോഴും ഒരു ഷോർട്സും ജീൻസും ഇടുന്ന കുട്ടിയാണ്.
കുട്ടിയാണ്. അതൊരു- അതൊരു
അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായി.
ശരിക്കും എല്ലാവരും അച്ഛനാവണം എന്നാണ് എന്റെ ഒരു
ഇവളൊന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ.
ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ചിലർക്ക് അമ്മയാവാം.
അമ്മയും അച്ഛനും നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം.
എന്താ പ്രയോജനം? ഈ എറിയാ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
Because ഞങ്ങൾ എന്താ അനുഭവിക്കുന്നത് നിങ്ങൾ അറിയണം.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
എടാ, എനിക്ക് എന്തോ പറ്റി എടാ, ഡെലിവറിക്ക് ശേഷം എനിക്ക് സത്യമായിട്ട് എന്തോ പറ്റി.
ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, അവിൽപ്പതി, എന്തിന് ചോറും പതി വരെ ഞാൻ പ്രയോഗിച്ചു നോക്കി. പട്ട് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. വൈദ്യരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണം.
കുറെ കാര്യങ്ങൾ മറന്നു വന്നു. ശ്രീനിയുടെ പേരെന്താ, അങ്ങനെയൊക്കെ.
ഇപ്പൊ അവൻ അവളെ പിടയ്ക്കാറില്ല.
ഇല്ലാന്നാ തോന്നണേ.
Because എനിക്കിത് ശരിക്കും ഉണ്ട് കേട്ടോ. ലൈക്ക് ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു.
ശ്രീനിയുടെ പേര് പറയാനേ പറ്റില്ല.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഇവിടെ എനിക്ക് സമാധാനം തന്നിട്ടില്ല, സമാധാനം തന്നിട്ടില്ല.
എന്ന്.